Hey hello welcome back guys. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് മുംബൈ ഇന്ത്യൻസിൻ്റെ Probable eleven ആണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഓരോ ടീമിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ലെവണിനെ സംബന്ധിച്ചും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ Probable eleven കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കറിയാം rohit sharma ഇഷാൻ കിഷൻ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് നമ്മളവിടെ മുംബൈ ഇന്ത്യൻസിൽ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ രോഹിത് ശർമ്മയെ സംബന്ധിച്ച് ഒരുപാട് കോൺട്രവേഴ്സികൾ ഉരുത്തിരിയുന്നുണ്ട്. അതായത് ആൾ ടീമിൽ നിന്ന് പോകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതുവരെ അതിനെക്കുറിച്ച് ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും തന്നെ വരാത്തതുകൊണ്ട് നമ്മൾ രോഹിത് ശർമ്മയെ വെച്ച് തന്നെയാണ് ഈ ഒരു ലെവൻ അവിടെ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. സോ rohit sharma ഇഷാൻ കിഷൻ കൂട്ടുകെട്ട് തന്നെയായിരിക്കും. രോഹിത് ശർമ്മയെ സംബന്ധിച്ച് ഈ ഒരു സീസണിൽ കുറച്ച് ബെറ്ററായിട്ട് പ്രൂവ് ചെയ്യേണ്ടത് കൂടിയുണ്ട്. ആൾ പ്രൂവ് ചെയ്യേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, അതായത് പ്രൂവ് ചെയ്യാൻ ഇനി ബാക്കിയുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. Because വരാൻ പോകുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിലെ ആളെയാണ് ക്യാപ്റ്റനായിട്ട് ജയ്ഷ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസൺ ഓഫ് കോഴ്സ് ക്യാപ്റ്റൻസി കൂടി മുംബൈ ഇന്ത്യൻസിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയ്ക്ക് അവിടെ നന്നായിട്ടൊരു സീസൺ കളിച്ച് തീർക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇഷാൻ കിഷനാണ്. നിലവിൽ ഇന്ത്യയുമായിട്ടുള്ള കോൺട്രാക്ട്, ബി സി സിയുമായിട്ടുള്ള കോൺട്രാക്ട് എൻഡായി കിടക്കുകയാണ്. സോ ഈ ഒരു I P L വൻ തിരിച്ചുവരവ് നടത്തിയാൽ മാത്രമേ ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്നുള്ള റോളിൽ ഇഷാൻ കിഷന് വരാൻ സാധിക്കുള്ളൂ. സോ ഇവർ രണ്ടുപേരും നന്നായിട്ട് കളിക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവിനെ ആയിരുന്നു അവിടെ പ്ലേസ് ചെയ്തത്. പക്ഷേ നിലവിൽ സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ച് അറിയാൻ സാധിച്ച റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇനിഷ്യൽ മാച്ചുകൾ മുംബൈ ഇന്ത്യൻസിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കില്ല, because of that injury. പുള്ളി പൂർണ്ണമായിട്ടും റിക്കവർ ആയിട്ടില്ല. അപ്പോൾ ഇനിഷ്യൽ മാച്ചുകളിൽ പുള്ളി കളിക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ മുംബൈയുടെ ഫസ്റ്റ് ചോയ്സ് സൂര്യകുമാർ യാദവിന് പകരം ഉള്ള ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് നെഹാൽ വധേര തന്നെയായിരിക്കും. വളരെ ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്ററായിട്ട് തന്നെയാണ് എനിക്ക് നെഹാൽ വധേരെ തോന്നിയിട്ടുള്ളത്. നെഹാൽ വധേര ആക്ച്വലി ഒരു ഓൾറൗണ്ടറാണ്. പക്ഷേ I P എല്ലിൽ ബോൾ ചെയ്തിട്ടില്ല. ഈ സീസണിൽ ബോൾ ചെയ്യുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് തിലക് വർമ്മയാണ്. തിലക് വർമ്മയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഗെയിമിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാനായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് എപ്പോൾ വേണമെങ്കിലും അഗ്രസീവ് മോഡിലേക്കും അതോടൊപ്പം തന്നെ തിരിച്ച് ഡിഫൻസീവ് മോഡിലേക്കും വരാം. ഇപ്പോൾ സഡൻ വിക്കറ്റ് ലോസ് ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ ഹോൾഡ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു ബാറ്റർ തന്നെയാണ് തിലക് വർമ്മ. അപ്പോൾ തിലക് വർമ്മയാണ് അടുത്ത് നമ്മളോട് പ്ലേസ് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് of course captain Hardik Pandya. Hardik പാണ്ഡ്യയുടെ തിരിച്ചുവരവ് എല്ലാവരും കാത്തിരിക്കുന്നത് തന്നെയാണ്. ഡി വൈ പാട്ടീൽ ടൂർണമെന്റിൽ മികച്ച രീതിയിൽ ആൾ ബാറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡൊമസ്റ്റിക് ബോളർമാർക്കെതിരെയാണ് കളിക്കുന്നതെന്ന് നമുക്കറിയാം. സോ ഇന്റർനാഷണൽ ലെവലിലുള്ള ബോളർമാർക്കെതിരെ കളിച്ചു വരുമ്പോൾ എന്താവുമെന്ന് കാത്തിരുന്ന് തന്നെയാണ്. വളരെ വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ആളിപ്പോൾ തിരിച്ചു വരാൻ പോകുന്നത്. ഓഫ് കോഴ്സ് നമുക്കറിയാം അതേ അവരുടെ ഡ്രസ്സിംഗ് റൂമിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പടച്ചു വിടുന്നുണ്ട്. പക്ഷേ അതിലെത്രത്തോളം ആധികാരികതയുണ്ട് എന്ന് നമുക്കറിയില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് ടിം ഡേവിഡാണ്. ടിം ഡേവിഡിനെ അങ്ങനെ പുറത്ത് കളയാൻ പറ്റുന്നൊരു താരമല്ല, എന്തായാലും ലെവലിലുണ്ടാവും. അതായത് ഗെയിമിനെ എപ്പോൾ വേണമെങ്കിലും മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു പവർ ഹിറ്റർ തന്നെയാണ് ടിം ഡേവിഡ്. പലപ്പോഴും നമ്മളത് കണ്ടിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് റൊമാരിയോ ഷെപ്പേർഡ്. ഓഫ് കോഴ്സ് ഞാനത് പ്ലേസ് ചെയ്യാൻ കാരണം ഒരു ഓൾറൗണ്ടർ എന്നുള്ള രീതിയിലാണ്. ബാറ്റിങ്ങിലാണെങ്കിലും ബോളിങ്ങിലാണെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് എത്രത്തോളമാണ് എന്നുള്ളത് കണ്ടറിയണം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗെരാഡ് കോട്സ്. ഗെരാഡ് കോട്സിനെ ഞാനവിടെ പ്ലേസ് ചെയ്യാൻ കാരണം ഓഫ് കോഴ്സ് അദ്ദേഹം ഓൾറൗണ്ടർ ആയതുകൊണ്ടാണ്. ഇനിഷ്യൽ മാച്ചുകളിൽ എന്തായാലും അദ്ദേഹത്തെ പരീക്ഷിക്കാതിരിക്കില്ല. കാരണം ഇന്ത്യയിൽ വന്നിട്ട് വേൾഡ് കപ്പിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ആൾ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുഴപ്പമില്ലാതെ ബാറ്റ് ചെയ്യാനും സാധിക്കുന്ന ഒരു താരം തന്നെയാണ്. ചിലപ്പോൾ ചില കണ്ടീഷനിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമായിട്ട് തോന്നിയിട്ടുണ്ട്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് റീപ്ലേസ് ചെയ്യാനേ പറ്റാത്ത മുംബൈയുടെ മെയിൻ ബോളിംഗ് അറ്റാക്കിലെ മെയിൻ താരം ബൂംറ, പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസിൻ്റെ എനിക്ക് ഏറ്റവും വീക്കായിട്ട് തോന്നിയിട്ടുള്ളൊരു ഒരു സൈഡാണ് സ്പിൻ സ്പിന്നേഴ്സ് എന്ന് പറയുന്നത്. അവിടെ ഇപ്രാവശ്യം ശ്രേയസ് ഗോപാലും അതോടൊപ്പം തന്നെ പീയൂഷ് ചൗളയും തന്നെയായിരിക്കും ലെവനിൽ വരുന്നത്. എന്തായാലും രണ്ട് സ്പിന്നേഴ്സ് ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ശ്രേയസ് ഗോപാലും അതോടൊപ്പം തന്നെ പീയൂഷ് ചൗളയായിരിക്കും വരുന്നത്. എനിക്ക് തോന്നുന്നു ശ്രേയസ് ഗോപാൽ കുറച്ചുകൂടി ബാറ്റിങ്ങിന് ബാറ്റിംഗ് കൂടി ചെയ്യുന്നൊരു താരമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പോസിറ്റീവ് നോട്ടും കൂടെ അദ്ദേഹത്തിൻ്റെ ലെവലിൽ ഉൾപ്പെടുത്താനായിട്ട് കാരണമാവും. പിന്നെ പീയൂഷ് ചൗളയാണ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം അവർ നല്ലൊരു നല്ല രണ്ട് മൂന്ന് സ്പിന്നേഴ്സിനെ മേടിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനിയിപ്പം ഗെരാട്ട് കോട്സെ കളിച്ചില്ലെങ്കിൽ പകരക്കാരായിട്ട് ഒന്നെങ്കിൽ മധു ഷനകയോ അല്ലെങ്കിൽ നുവാൻ തുഷാരോ വരാൻ ചാൻസ് ഉണ്ട്. നുവാൻ തുഷാര ലേറ്റസ്റ്റിൽ ഭയങ്കര രീതിയിൽ ഇംപ്രസ് ചെയ്യുന്ന ബോളിംഗ് ഒക്കെ പുറത്തെടുത്തിട്ടുണ്ടായിരുന്ന ഒരു താരമാണ്. ഗെരാട്ട് കോട്സെ എന്തായാലും ഇനിഷ്യൽ മാച്ചുകളിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇമ്പാക്ട് സബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും ബാറ്റിംഗ് സൈഡിലേക്ക് വരാൻ സാധ്യതയുള്ള വിഷ്ണു വിനോദിനെയാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബോളിംഗ് സൈഡിലേക്ക് വരാൻ സാധ്യതയുള്ള ആകാശ് മധ്വാൾ ആയിരിക്കും ആ ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട് മെയിനായിട്ട് വരാൻ സാധ്യതയുള്ളൂ. ഡെവാൾഡ് ബ്രേവിസിനൊക്കെ ഇത്തവണയും കുറച്ച് ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇത്തവണ കഴിഞ്ഞ സീസണിലും അദ്ദേഹത്തിന് സാ ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സീസണിലും മിക്കവാറും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഞാൻ ലെവൻ ഒന്നുകൂടെ പറയാം. Rohit Sharma, ഇഷാൻ കിഷൻ, നെഹാൽ വധേര, സൂര്യകുമാർ യാദവ് ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നത്. പിന്നെ Tilak Varma, Hardik Pandya, Tim David, Romario Shepherd, Gerald Gerald Coetzee, Bumrah, Shreyas Gopal and Piyush Chawla. Impact players ആയിട്ട് ഒന്നെങ്കിൽ ബാറ്റിംഗ് സൈഡിലേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, വിഷ്ണു വിനോദ്, അല്ലെങ്കിൽ ബോളിംഗ് സൈഡിലേക്ക് വരുമ്പോൾ ആകാശ് മധ്വാൾ. ഇതാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒന്നെങ്കിൽ ഗെരാട്ട് കോട്സയ്ക്ക് പകരം വേണമെങ്കിൽ മധുഷാനയ്ക്കോ അല്ലെങ്കിൽ നുവാൻ തുഷാരയോ പരീക്ഷിക്കാവുന്നതുമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. It's me Gokula signing. Bye bye guys.